അപ്പോൾ മച്ചമ്പീസ്, നമ്മൾ പ്രോമിസ് ചെയ്ത പോലെ നമ്മുടെ ആ, വിയറ്റ്നാം ഏർലി ചക്ക നമ്മളിന്ന് കണ്ടിക്കാൻ പോവുക. ഇപ്പം പറിച്ചു വെച്ചിട്ട് എത്ര ദിവസമായി? ആ, മൂന്നാല് ദിവസമായി കണ്ടിച്ച് വെച്ചിട്ട്. അപ്പം മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് ആ, പിന്നെ ഇതിനെ ഒന്ന് വെട്ടിപ്പൊളിച്ച് നോക്കാം, ഇത് കൊള്ളാവോന്ന് നോക്കാം. അപ്പം നമുക്ക് ഞാൻ നേരത്തെ പ്രോമിസ് ചെയ്തിരുന്നത് എല്ലാവരെയും കാണിക്കുമെന്ന് ഈ ചക്ക ആ, കണ്ടിക്കുമ്പോൾ. അപ്പോൾ നോക്കാം എങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ കണ്ടി കണ്ടിക്കാൻ പോവാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി ചക്ക. ഓക്കെ, ഇതിന്റെ അരക്കൊന്നും അധികം ഇല്ല. ഉണ്ടോ? ഇതധികം വിളഞ്ഞിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു, കളറൊന്നുമില്ല. ഏ നോക്കട്ടെ. ഉം. നിറയെ ചക്കയുണ്ട്, ചെറിയ മധുരമുണ്ട്. പക്ഷെ നമ്മളിത് ശരിക്കും വിളഞ്ഞിട്ടല്ല പറിച്ചതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ശരിക്കും പഴുത്തിട്ടില്ല, ചെറിയ മധുരം മാത്രമേ ഉള്ളൂ ഇതിന്. മൊത്തം കണ്ടിയണോ? ഏ ഓക്കെ, അപ്പോൾ നമ്മൾ കണ്ടിക്കുകയാണ് മൊത്തം. ചെറിയ മധുരമേ ഉള്ളൂ, നിറയെ ചക്കയുണ്ട്, ഇഷ്ടം പോലെ ചക്കയുണ്ട്. ഇത് കുറച്ചുകൂടെ നിന്നിരുന്നേ കുറച്ചുകൂടെ കളർ വന്നേനെ. വലിയ മധുരമൊന്നുമില്ല, പഴ- ശരിക്കും പഴുക്കാത്തതുകൊണ്ട്. കണ്ടോ, നിറയെ ചക്കയാണ്.
മോനെ, ചായ കുടി, ചായ തണുത്തു.
കണ്ടോ, ഇത് കണ്ടോ, നിറയെ ചക്കയാണ്, ഇഷ്ടം പോലെ ചക്കയുണ്ട്. അപ്പോൾ ഇതാണ്, ചെറുതാണെങ്കിലും നിറയെ ചക്കയുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ചിരിക്കുകയാണ് പ്രോമിസ് ചെയ്ത പോലെ നമ്മുടെ വിയറ്റ്നാം ഏർലി.